എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ന്യൂട്ടെല്ലയുടെ റെസിപ്പിയാണ്. കടല വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കടല എടുത്തിട്ടുള്ളത്. കടല നല്ല 2-3 പ്രാവശ്യം കഴുകിയിട്ട് എടുത്തതാണ്. വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടെടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്തെടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വറുത്തെടുത്താൽ ഉള്ളു നല്ലോണം ചൂടാവാതെ പുറം നല്ലോണം കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നല്ലോണം വറുത്തെടുക്കുക. ഏകദേശം ഒരു 10-12 മിനിറ്റോളം വെച്ചിട്ട് തന്നെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഇട്ടെടുക്കാം. അപ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി മിക്സിയിലേക്ക് ഇട്ടെടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടി ആവശ്യമുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാരയും ചേർത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ പൊടി ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കൊക്കോ പൗഡറാണ്. അപ്പോൾ ന്യൂട്ടെല്ലിൻ്റെ അതേ ഫ്ലേവർ മുന്നിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡർ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ടുകൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പിൽ കൂടുതലായിട്ട് തന്നെ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് അടിച്ചിട്ട് നല്ലോണം തിക്കായിട്ടാണ് കിട്ടണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ലോണം മിക്സിയിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ nutella ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഇത് ബ്രെഡിൻ്റെ കൂടെയും അല്ലാതെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു ടിന്നിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. നനവുള്ള സ്പൂണൊന്നും ഇടാതെ ശ്രദ്ധിച്ചാൽ മതി. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. ബ്രെഡിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.